പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ അഞ്ചു വർഷം ശിക്ഷ ലഭിച്ചതോടെ സി പി എമ്മിന്റെ മുൻ ഉദുമ M L A K V Kunhiraman ജയിലിലേക്ക് പോവുകയാണ്. പാവപ്പെട്ട രണ്ട് പിഞ്ചു കുട്ടികളെ വെട്ടുനുറുക്കിയവർക്ക് സംരക്ഷണം നൽകുമ്പോൾ ആലോചിച്ചിട്ടില്ല കുഞ്ഞിരാമൻ, ഇതെല്ലാം പാർട്ടിക്കപ്പുറത്തുള്ളൊരു കോടതിയാണ് തീരുമാനിക്കുന്നത് എന്നുള്ള സത്യം. ഇനി ജയിലിൽ ഭക്ഷണം കഴിച്ച് സുഖമായിരിക്കാം. എങ്ങനെ പെരിയ ഇരട്ട കൊലപാതക കേസിൽ സി പി എമ്മിന്റെ മുൻ എം എൽ എ ശിക്ഷിക്കപ്പെട്ടത് ആ പാർട്ടിയുടെ അടിത്തറ തന്നെ കാസർഗോഡ് ജില്ലയിൽ പ്രത്യേകിച്ചും തകർന്നിരിക്കുകയാണ്. ഈ സി പി എമ്മിന്റെ പല നേതാക്കൾക്കും ഒരു സ്വഭാവമുണ്ട്, എല്ലാം നടത്തുകയും അതിനെ വളരെ സൂക്ഷ്മമായി ഒളിപ്പിച്ചു വെക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളതൊരു കൗതുകമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ തന്നെ ഈ കൊലപാതകത്തെയും ഒളിപ്പിച്ചു വച്ച് തങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാമെന്നാണ് പാവം കുഞ്ഞിരാമൻ വിചാരിച്ചത്. പക്ഷേ സി ബി ഐ അന്വേഷിച്ചതോടെ പെട്ടു. ഇനി അഞ്ചു വർഷം സുഖമായി ഉള്ളിൽ കിടക്കാം. സി പി എമ്മിന്റെ ഇത്തരത്തിലുള്ള ഈ അക്രമ രാഷ്ട്രീയത്തെയും കൊലപാതക പരമ്പരകളെയും ഒക്കെ നന്നായി അറിയുന്ന ഒരു എം എൽ എ ആണ് കെ കെ രമ എന്ന വടകര എം എൽ എ. അവരുടെ ഭർത്താവിനെ ഇതേപോലെ വെട്ടി നുറുക്കിയിട്ടാണ് ഇന്ന് ഇരട്ട ജീവപര്യന്തം കൊണ്ട് പല ആളുകളും അകത്ത് കിടക്കുന്നത്. അവർക്ക് അകമഴിഞ്ഞ പിന്തുണ സർക്കാരിൽ നിന്നും ലഭിക്കുന്നുണ്ടെങ്കിലും അവരെയെല്ലാം അകത്തിട്ട് പൂട്ടിയ വലിയൊരു ആത്മവിശ്വാസത്തോടെ തന്നെയാണ് കെ കെ രമ കേരള രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കുന്നത്. അവർ ഇപ്പോൾ ഈ കുഞ്ഞിരാമന്റെ അകത്തേക്കുള്ള പോക്കിനെ കുറിച്ച് വളരെ വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നു. പെരിയ ഇരട്ട കൊലപാതക കേസിൽ സി പി എമ്മിന്റെ മുൻ എം എൽ എ ശിക്ഷിക്കപ്പെട്ടു എന്നത് ചെറിയൊരു കാര്യമല്ല എന്നാണ് K K Rama M L A പറഞ്ഞിരിക്കുന്നത്. സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ കൊലപാതക കേസിൽ ഇങ്ങനെ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്നാണ് അവർ പറയുന്നത്. കാരണം സി പി എം നേതാക്കൾ കൊലപാതകത്തിൽ പങ്കാളികളാവുന്നത് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന ഒരു വിധിയാണ് ഇതെന്നാണ്. കാരണം അവരുടെ ഭർത്താവിനെ കൊന്നതിൽ പിണറായി വിജയൻ മുതൽ മോഹനൻ മാസ്റ്റർ വരെയുള്ള ആളുകൾ പിന്നിൽ നിന്ന് കളിച്ചു എന്നുള്ള പലവട്ടം ഇവിടെ അവർ തുറന്നു പറഞ്ഞതാണ്. അത് മാത്രമല്ല, ഏരിയ കമ്മിറ്റി അംഗങ്ങളും ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെല്ലാം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുകയും ചെയ്യുന്നു ടി പി ചന്ദ്രശേഖരനെ കൊന്ന കേസിൽ. അങ്ങനെ സി പി എം എന്ന് പറയുന്ന പാർട്ടി നേരിട്ട് തന്നെ ഇറങ്ങി നടത്തുന്ന കൊലപാതകങ്ങൾ ഒന്നും രണ്ടുമല്ല ഈ സംസ്ഥാനത്ത് നടന്നത്. അതിനെതിരെ കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ പെരിയ ഇരട്ട കൊലപാതക കേസിൽ മുൻ എം എൽ എ അകത്താകുന്നത് എന്നുള്ള കാര്യം വളരെ വിശദീകരിച്ച് രമ എം എൽ എ പറയുകയാണ്. കൊലപാതക കേസിൽ മുൻ M L A K V കുഞ്ഞിരാമനെ അഞ്ചു വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചു എന്നത് ചെറുതല്ല, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കൊലയാളികൾക്ക് സംരക്ഷണം ഒരുക്കിയയാളാണ് കുഞ്ഞിരാമൻ. സി പി എം നേതാക്കൾ ഇങ്ങനെ കൊലപാതകത്തിൽ പങ്കാളികളാകുന്നുവെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടത് അത്യാവശ്യമായിരുന്നു. അതാണ് ഈ വിധിയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ശിക്ഷ കുറഞ്ഞുപോയി എന്നൊരു അഭിപ്രായവും കൂടി അവർ പറയുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നമുക്കറിയാം ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പതിനാലിൽ അതിന്റെ വിധി വന്നപ്പോൾ സി പി എം നേതാക്കൾ ശിക്ഷിക്കപ്പെട്ടു. പത്തൊൻപതിൽ ശരത്ലാലും കൃപേഷും കൊല്ലപ്പെട്ടു. സി പി എം ഇത് അവസാനിപ്പിച്ചിട്ടില്ല എന്നതാണ് ഇപ്പോൾ അതിലും ഇവരുടെ നേതാക്കന്മാർ പെട്ടിരിക്കുന്നതിൽ കാണിക്കുന്നത്. അതുകൊണ്ട് കൊലവാൾ താഴെ വെക്കാൻ എന്നാണ് സി പി എം തയ്യാറാവുക എന്നുള്ളൊരു ചോദ്യത്തോടെ ഈ വിധിയെയും ചേർത്ത് നിർത്തി കരണത്തടിച്ചിരിക്കുകയാണ് കെ കെ രമ ചെയ്തിരിക്കുന്നത്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
രണ്ട് ചെറുപ്പക്കാരെ നിഷ്ഠൂരമായി കൊല ചെയ്ത സി പി എം നേതാക്കന്മാർക്കുള്ള വധ ശിക്ഷയാണ് ഇപ്പം ബഹുമാനപ്പെട്ട കോടതി വിധിച്ചിരിക്കുന്നത്. അതിൽ പത്ത് പേർക്ക് ഇരട്ട ജീവപര്യന്തം എന്നതാണ് പുറത്തു വരുന്നത്. അതിൽ ഇരട്ട ജീവപര്യന്തം എത്ര വർഷമാണ് എന്ന് പറഞ്ഞിട്ടില്ല. പതിനാല് വർഷമായിരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതിലപ്പുറത്തേക്ക് കടുത്ത ശിക്ഷയുണ്ടോ എന്നുള്ളതും കൂടി അറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും കുടുംബം ഇപ്പം ഈ ഒരു ശിക്ഷ തൃപ്തികരമല്ല എന്നുള്ളതാണ് കുടുംബം അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. കുടുംബം അതുമായി ബന്ധപ്പെട്ട് അപ്പീൽ കോടതിയിലേക്ക് പോകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിനകത്തൊരു പ്രശ്നം, പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇതിൽ സി പി എമ്മിൻ്റെ സമുന്നതരായ നേതാക്കൾ ശിക്ഷ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. അതിൽ മുൻ എം എൽ എയും സി പി എമ്മിൻ്റെ നേതാവുമായിരുന്ന പ്രധാനപ്പെട്ട ഒരാൾ കെ വി കുഞ്ഞിരാമൻ, അദ്ദേഹത്തിന് അഞ്ചു വർഷം തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ചെറുതല്ല. അഞ്ച് വർഷം വർഷം കുറഞ്ഞുപോയി എന്ന അഭിപ്രായമുണ്ട്, മറ്റ് ശിക്ഷ കുറവാണ് എന്നുള്ള അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ എത്ര കാലം എന്നുള്ളതിലേക്ക് അപ്പുറത്തേക്ക് കോടതി ശിക്ഷിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അതൊരു മുൻ എം എൽ എ ആണ്, സി പി എമ്മിൻ്റെ സമുന്നതനായ നേതാവാണ്. ആ നേതാവും ഈ ഒരു കൊലപാതകത്തിന് ആസൂത്രണം ചെയ്യാൻ അല്ലെങ്കിൽ ഈ കൊലയാളികളെ രക്ഷപ്പെടുത്താൻ, കൊലയാളികൾക്ക് സംരക്ഷണമൊരുക്കാൻ ഇതൊക്കെ ചെയ്തു കൊടുക്കുകയും ഈ കൊലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു എന്നുള്ളത് ആണ് ഇതിനകത്തെ ഒരു പ്രധാന കാര്യം. സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ഇത്തരത്തിൽ കൊലപാതകങ്ങൾക്ക് പങ്കാളികളാകുന്നു എന്ന് പൊതുസമൂഹത്തിലേക്ക് ബോധ്യപ്പെടുത്തുന്ന വിധികളാണ് വരുന്നത്. ഇതിൽ എത്ര കാലമായി ഇപ്പം ഞങ്ങളുടെ കേസിലായാലും മറ്റ് കേസുകളിലുമൊക്കെ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ശിക്ഷിക്കപ്പെടുന്നത് നമുക്ക് കാണുന്നു. പക്ഷേ പിന്നിട്ടും ഇത് അവസാനിക്കുന്നില്ല എന്നുള്ളിടത്താണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ചന്ദ്രശേഖരൻ്റെ കൊലപാതകത്തിന് നടന്നത്. അതിൻ്റെ വിധി വന്നത് രണ്ടായിരത്തി പതിനാലിൽ. അന്നും സി പി എം നേതാക്കന്മാർക്ക് ശിക്ഷ ഉണ്ടായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ രണ്ട് ചെറുപ്പക്കാരുടെ കൊലപാതകം നടക്കുന്നത്. അപ്പോൾ സി പി എം ഇത് അവസാനിപ്പിച്ചിട്ടില്ല. ഇതാണ് ഇതിനകത്തെ ഏറ്റവും കാതലായ കാര്യം.
ഈ കൊലവാൾ താഴെ വെക്കാൻ എന്നാണ് ഈ പാർട്ടി തയ്യാറാവുക? ഇത്രയും നേതാക്കന്മാർക്ക് ശിക്ഷ കിട്ടിയിട്ടും അതിനെ തള്ളി ഇനി ഞങ്ങൾ ആ തരത്തിൽ നീങ്ങുന്നില്ല എന്ന് പറയാൻ ഒരു പ്രധാനപ്പെട്ട പാർട്ടി, ഒരു ഇടതുപക്ഷ പാർട്ടി തയ്യാറാവുന്നില്ല എന്നുള്ള ഒരു വിഷയം ഇപ്പോഴും ഇരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ശിക്ഷ പ്രഖ്യാപിച്ചപ്പോഴും സി പി എം നേതാക്കന്മാർ ന്യായീകരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അവരല്ല കുറ്റം, ഞങ്ങളിത് ചെയ്തിട്ടില്ല എന്ന് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴും അത് തന്നെയായിരിക്കും പറയുന്നത് എന്ന് നമുക്കറിയാം. ഞങ്ങൾ ഈ കൊലപാതകത്തിൽ പങ്കെടുത്തിട്ടില്ല. കാലാകാലം അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു വാചകം അത് മാത്രമായിരിക്കും.
ഗൂഢാലോചന കൂടി തെളിയിക്കപ്പെടുന്നു എന്നുള്ളതാണ്.
ഗൂഢാലോ അതാണ് ഗൂഢാലോചന കൂടി ഇതിനകത്ത് തെളിയിക്കപ്പെടുന്നു. പിന്നെ പ്രതികളെ ഈ തെളിവുകളെ നശിപ്പിക്കാൻ ചെയ്ത പ്രവർത്തനങ്ങൾ തെളിയിക്കപ്പെടുന്നു. ഇതൊക്കെ ഈ കേസിൻ്റെ ഭാഗമായി തെളിയിക്കപ്പെടുന്നു. ഇതിനെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ കണ്ടത്, ഈ കേസ് സി ബി ഐ ഏറ്റെടുക്കുന്നതിനെതിരെ അതിശക്തമായി നീങ്ങിയ ഒരു പാർട്ടിയാണ് സി പി എം. ഒന്നേകാൽ കോടി രൂപയോളം ഇപ്പോൾ കേരളത്തിലെ പൊതുഖജനാവിൽ നിന്ന് മുടക്കിയാണ് ഇത് സി ബി ഐ വരരുത് എന്നുള്ളതിൽ അതിശക്തമായി സുപ്രീം കോടതിയെ സമീപിച്ചത്. അതിലൊക്കെ വ്യക്തമായിരുന്നു സി പി എം നേതാക്കന്മാരാണ് ഇതിനകത്ത് ഭൂരിഭാഗവുമുള്ളത്, അവരാണിത് ചെയ്തത് എന്ന് വളരെ വ്യക്തമായിരുന്നു. ഇപ്പം നിയമപരമായിട്ട് തന്നെ അത് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും കോടതി ഈ കുടുംബം ഇതുമായി ബന്ധപ്പെട്ട് അപ്പീലുകളിലേക്ക് പോകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. ഇനിയെങ്കിലും ഈ കൊലവാൾ താഴെ വെക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തയ്യാറാകട്ടെ. മതിയായില്ലേ ഈ അമ്മ പെങ്ങന്മാരുടെ രക്ഷിതാക്കളുടെ ഒരു കണ്ണുനീര് കണ്ടിട്ട്? ഇപ്പോഴും കാണുന്നില്ലേ ആ കണ്ണുനീര്? എത്ര കുടുംബങ്ങളാണ് ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ്? രാഷ്ട്രീയം പറഞ്ഞതിൻ്റെ പേരിൽ, പൊതുപ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ. അതിലാണല്ലോ എത്ര കാലം ജീവിക്കേണ്ട രണ്ട് ചെറുപ്പക്കാരാണ്, ആ ചെറുപ്പക്കാരെയാണ് ഇല്ലാതാക്കിയത് എന്നുള്ളത്. ഒരു ഒരു മനസാക്ഷിക്ക് ഇവർക്ക് എന്ത് എന്ത് രാഷ്ട്രീയം, എന്ത് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം? അന്യൻ്റെ ശബ്ദം സംഗീതം പോലെ ആസ്വദിക്കുന്ന ഒരു ലോകത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരാണ്. ഇവർക്ക് എന്ത് മനസാക്ഷിയുണ്ട്? ഇവർക്ക് എന്ത് മനസ്സുണ്ട്? ഈ രണ്ട് ചെറുപ്പക്കാരെ കൊല ചെയ്യാൻ ഗൂഢാലോചന നടത്തുന്നു, അതിനാളുകളെ പറഞ്ഞയച്ചിരിക്കുന്നു. വാടക കൊലയാളിയല്ല, സി പി എം നേതാക്കന്മാർ നേരിട്ട് കൃത്യം നടത്തുന്നു. ഇത് എന്ത് രാഷ്ട്രീയമാണ്? എപ്പോഴാണ് നമ്മൾ ഇതൊക്കെ ഒന്ന് അവസാനിപ്പിച്ച് കാണുക?
ഈ വിധിയെ അട്ടിമറിക്കാനുള്ള നീക്കം, അത്തരത്തിലുള്ള ആശങ്കയുണ്ടോ?
വിധിയെ അട്ടിമറിക്കാനുള്ള നീക്കമൊക്കെ നടക്കുമെന്നുള്ളത് നമുക്കറിയാം. ഒന്ന് ഭരണം അപ്പുറത്താണ്, അതുകൊണ്ടാണല്ലോ അവർ ഇതിനെതിരെ അതിശക്തമായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഇനി കോടതി ശിക്ഷിച്ചു, അത് ശിക്ഷ കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും നമുക്കറിയാം ശിക്ഷിച്ച ആളുകളൊക്കെ ജയിലിൽ കിടക്കുന്നുണ്ടാവില്ല എന്നുള്ളത് നമുക്കറിയാം. അവരൊക്കെ ഇപ്പോഴും ഏത് സമയവും പുറത്തായിരിക്കും എന്നുള്ള യാഥാർത്ഥ്യവും അവിടെ കിടക്കുകയാണ്. നമ്മളത് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഈ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ഇരട്ട ജീവപര്യന്തം ശിക്ഷിച്ച് കാലാവധി പറഞ്ഞ കേസിലെ പ്രതികളെ പോലും ഒരു മാനദണ്ഡവുമില്ലാതെ പുറത്തിറക്കിയ ഒരു സർക്കാരാണ്. ആ സർക്കാർ ഈ ഈ അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നത്.